ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് അൾട്രാ വയലറ്റിൻ്റെ ടെസ്സറാക്റ്റ് എന്ന് പറയുന്ന ഇലക്ട്രിക് സ്കൂട്ടറാണ്.
ടെക്നിക്കൽ ടേംസ് പറയാം. ഇരുന്നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്റർ ആണ് ഇതിന്റെ ടോട്ടൽ ചാർജ്, ഒറ്റ ചാർജിൽ സഞ്ചരിക്കാൻ പറ്റുന്ന ദൂരം വരുന്നത്.
ഇതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. വേൾഡിലെ മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇലക്ട്രിക് സ്കൂട്ടറാണ്.
ആറ് കിലോ വാട്ട് അവറിന്റെ ഒരു ബാറ്ററിയാണ് ഇതിനകത്ത് വരുന്നത്.
അതായത് ഇതിൽ റഡാർ സിസ്റ്റം വരുന്നുണ്ട്.
പേര് കണ്ടിട്ട് ഞാൻ മനസ്സിലാക്കുന്നു.
ഈ കാണുന്നത് ഒരു റഡാർ സിസ്റ്റമാണ്, ഈ കാണുന്നത് ഒരു ക്യാമറയാണ്.
മുന്നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാം. നൂറ്റി നൂറ്റി വൺ ട്വൻറ്റി ഫൈവ് കിലോമീറ്റർ ആണ് ടോപ്പ് സ്പീഡ് വരുന്നത്.
അപ്പം ആ, വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആ, ഒരു സ്കൂട്ടറാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് ടു ലാക്സ് ആണ് ആദ്യത്തെ ടെൻ തൗസൻഡ് കസ്റ്റമേഴ്സിന്.
അതുപോലെ തന്നെ ഫോർ പോയിന്റ് നയൻ സെക്കൻഡ് കൊണ്ട് സ്പീഡ് നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റും. ലെസ് ദാൻ അരമണിക്കൂർ കൊണ്ട് fast charge ഉപയോഗിച്ച് ചാർജ് ചെയ്താൽ എടുക്കുക ചാർജ് ചെയ്യാൻ ലെസ് ദാൻ അരമണിക്കൂർ കൊണ്ട് ഫാസ്റ്റ് ചാർജർ ഉപയോഗിച്ച് നമുക്ക് ചാർജ് ചെയ്തെടുക്കാം.
അതിനുശേഷം വൺ പോയിൻറ്റ് ഫോർ ഫൈവ് ലാക്സിനാണ് ഇത് സെല്ലിംഗ് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ I D C range ഇരുന്നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്ററാണ്. സീറോ ടു സിക്സ്റ്റിയിലെത്താൻ just two point nine seconds മാത്രം മതി. പവർ ഫിഗർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ബി എച്ച് പി ആണ്. അതായത് നൂറ്റി ഇരുപത്തി അഞ്ച് കിലോമീറ്ററാണ് ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത്. Dual channel A B S ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ ട്രാക്ഷൻ കൺട്രോൾ ഉള്ള ഒരു ഇലക്ട്രിക് സ്കൂട്ടറും കൂടിയാണ്. Integrated radar and dash cam, omnisense mirrors ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൈൻഡ് സ്പോട്ട് ഡിറ്റക്ഷൻ ചെയ്യാനും അതുപോലെ ലെയിൻ ചേഞ്ച് ചെയ്യുന്ന സമയത്തും ഓവർടേക്കിംഗ് അസിസ്റ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കും. അതുപോലെ റിയൽ ടൈം കൊളീഷൻ അലേർട്ടും ഇതിൻ്റെ മിറേഴ്സിൽ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. റെഡ് കളറിൽ മിറേഴ്സിൻ്റെ അവിടെ ഒരു ഡോട്ട് പോലെ ബ്ലിങ്ക് ചെയ്യുന്നത് കാണാൻ പറ്റും. ഫാസ്റ്റ് ചാർജിങ് യൂസ് ചെയ്തിട്ട് നമുക്ക് zero to eighty percentage just one അവറിനുള്ളിൽ charge ചെയ്യാൻ പറ്റുമെന്നാണ് അൾട്രാ വയലറ്റ് ക്ലെയിം ചെയ്യുന്നത്. സിക്സ് കിലോ വാട്ടിൻ്റെ ടോപ്പ് മോഡൽ ബാറ്ററി പാക്കിന് ഇരുന്നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്ററാണ് I D C range പറയുന്നത്. ഫസ്റ്റ് ഇൻ the segment ആണ് ഒരു റഡാർ സിസ്റ്റം ഒരു സ്കൂട്ടറിൽ വരുന്നത്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ?